ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മസാലപ്പൂരി ഉണ്ടാക്കിയാലോ. നല്ല കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റുള്ളൊരു പൂരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് സ്പൂണ് സൂചിപ്പൊടി എടുത്തിട്ടുണ്ട്, റവ. അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം കൂട്ടിയിട്ട് പോത്തി വെക്കുന്നുണ്ട്. അത് പോന്ന് വരട്ടെ, മൂടി വെക്കാം. പിന്നെ നമുക്ക് നല്ലൊരു അടിപൊളി ചായ കുടിക്കാം. അതിന് വേണ്ടിയിട്ട് ചായ പാലടുപ്പത്ത് വെച്ചിന്. പാൽ തിളച്ച് വരുമ്പോൾ ചായപ്പൊടി ഇട്ട് കൊടുത്ത് ചായ കുടിച്ചിട്ടാകുമ്പോൾ നമ്മളെ സൂചിപ്പൊടി നല്ല പോലെ പോന്നിട്ട് വരും. അപ്പോൾ ചായ അതിന് ചായക്ക് ഞാൻ കൂട്ടുന്നത് എന്തറിയോ, ബേക്കറി ഒന്നുമല്ല. ഞാൻ ചായക്ക് കൂട്ടൽ കടല, പട്ടാണി കടല, മസാലക്കടല, അതൊക്കെയാണ് ഞാൻ ചായക്ക് കൂട്ടൽ. അപ്പോൾ ചായയും കുടിച്ചിനിതാ രണ്ട് നാല് ചെറിയ ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് നാലെടുത്ത്, വലുതാണെങ്കിൽ രണ്ട് മതിയാവും. നിങ്ങൾ എത്ര പൂരി ഉണ്ടാക്കുന്ന അതിന് വേണ്ടി അതിന് എത്ര വേണം ബട്ടട്ട അത്ര എടുക്കണം. ഞാൻ കുറച്ചാക്കുന്നത്, അപ്പോൾ അതിനോണ്ട് ഞാൻ ചെറിയ നാല് ബട്ടാട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നല്ല പോലെ വേവിച്ചിട്ട് എടുത്തിന്. നല്ല വേവിക്കണം, നല്ല പോലെ വേവിക്കണം, നല്ല ഉടച്ചിട്ടെടുക്കണം. അതിൻ്റെ ഒരു തരി തരിയൊന്നും ബാക്കിയാവാൻ കഴിയില്ല. അപ്പോൾ അതിനോണ്ട് നല്ല പോലെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാനതിനെ നല്ല പോലെ വേവിച്ചിട്ടെടുത്തിന്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുന്നുണ്ട്. തൊലിയെല്ലാം നല്ല പോലെ എടുത്തിട്ടായിട്ട് നല്ല പോലെ നമുക്ക് ഉടച്ച് കൊടുക്കാം. തൊലിയെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു നല്ല പോലെ കട്ടൊന്നുമില്ലാതെ ഉടച്ച് കൊടുക്കാം. ഒരിക്കലെങ്കിലും ഇതേപോലെ മസാലപ്പൂരി ഇങ്ങനെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കറിയൊന്നും വേണ്ട അതിന്. കറിയൊന്നുമില്ലാതെ ഒരു ചൂട് ചൂട് ചായൻ്റെ ഒപ്പം ചൂട് ചൂട് പൂരി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിത് നല്ല കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ പൊടിയാക്കിയിട്ടെടുത്തിന്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇത് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കറിച്ചപ്പല ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കസ്തൂരി മെഹത്തിയാണ് ഇട്ട് കൊടുത്തത്. കസ്തൂരി മേത്തി വേണമെന്നൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇടാന്ന് മാത്രം. പിന്നെ അതിന് വേണ്ട ഉപ്പ് അതിട്ടിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ പോത്തിയ റവ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും നല്ല പോലെ നമുക്ക് മിക്സാക്കി കൊടുക്കണം. കയ്യോടെ തന്നെ നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇതാ നല്ല പോലെ മിക്സാക്കി എടുത്തിന്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്തെന്നറിയോ? ആട്ടപ്പൊടി. അതിന് നമുക്ക് ബോൾസാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പാകത്തിന് എത്ര ആട്ടാപ്പൊടി വേണോ അത്ര ആട്ടാപ്പൊടി ഇട്ട് കൊടുക്കണം. ആട്ടപ്പൊടിക്കൊരു കണക്കൊന്നുമില്ല, അത് എത്ര വേണോ അത്ര നമ്മൾ ഇട്ട് കൊടുക്കണം. അത് നല്ല തണ്ണിയാവാൻ കഴിയാ, നല്ല ഉറച്ചിട്ട് നല്ല ഉണ്ടക്ക് വരും പോലെ അല്ലേ. ബട്ടട്ട ഇട്ടത് കൊണ്ട് ചിലപ്പോൾ തണ്ണിയാവാൻ സാധ്യതയുണ്ട്. എനിക്കങ്ങനൊന്നും ആയിട്ടാ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടീന്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് തേങ്ങ എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുത്തിട്ട് നല്ല ബോൾസിൻ്റെ ബോൾസാക്കാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കാം. പൂരിക്കെല്ലാം ഉണ്ടാക്കുന്ന അതേ വലുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞി ബെല്ലിലൊന്ന് തൊട്ട് ഓളെന്ന ഓപ്ഷനിൽ തൊട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനെല്ലാം ബോൾസാക്കിയിട്ട് എടുത്തിന്. അപ്പോൾ നമുക്ക് പൂരി ചൂടാം. അപ്പോൾ എണ്ണ ചൂടാൻ വെച്ചിന് പത്തലിൻ്റെ പ്രസ്സിൽ നമുക്കിത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇങ്ങനെ ഒന്ന് പൊടി കൊണ്ട് ഒരു കവറാക്കിയിട്ട് എടുക്കാൻ വേണമെന്നില്ല. എവിടെയെങ്കിലും വേണ്ടി വന്നാൽ ഇതുപോലെ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. എനിക്കങ്ങനൊന്നും വേണ്ടി വന്നിട്ടാ. അപ്പോൾ ഇതാ ഞാൻ പത്തിരി പ്രസ്സിലിട്ടിട്ട് അമർത്തിയിട്ടുണ്ട്. എണ്ണ ചൂടായിന് എണ്ണക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കണ്ണം കയ്യിൽ കൊണ്ട് മെല്ലെ ഒന്ന് നമ്മൾ പ്രസ്സാക്കി കൊടുക്കണം. നെയ്പ്പത്തിരി പോലെയല്ല ഇത്. നമ്മൾ ബട്ടാട്ട ഇട്ടത് കൊണ്ട് ചിലപ്പോൾ ബട്ടാട്ടൻ്റെ എവിടെയെങ്കിലും ഒരു തരിയാ മറ്റു ബാക്കി ഉണ്ടെങ്കിൽ പൊങ്ങി വരില്ല. അപ്പോൾ അതിനെ കൊണ്ടാണ് ഈ കണ്ണം കയ്യിൽ ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം.
അപ്പോൾ ഞാനിതാ ഓരോ പൂരിയും ചുട്ടെടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഓരോ പൂരിയും ചുട്ടിട്ടെടുക്കാം. നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഒരിക്കൽ ഉണ്ടാക്കിയാൽ നിങ്ങൾ എപ്പോഴും ഇതന്നെ ഉണ്ടാക്കി വയ്ക്കും. അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിന്, ഹസ്ബൻഡിന് നല്ല ഇഷ്ടപ്പെട്ടിന്, മക്കൾക്കും നല്ല പാങ്ങുണ്ടായിന്. എന്ത് ടേസ്റ്റ്, എന്ത് രുചി എന്നറിയാം, നല്ല ഉണ്ടായിന്, നല്ല പാങ്ങുണ്ടായി. ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുമ്പോൾ അത് പൊങ്ങി വരും. പിന്നെ മറിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ പ്രസ്സാക്കിയിട്ടാകുമ്പോൾ ബാക്കിയുള്ളതും പൊങ്ങി വരും. ബാക്കിയുള്ള സ്ഥലവും നല്ലപോലെ പൊങ്ങി വരും. അപ്പോൾ ഈ സൂപ്പറായിട്ടുള്ളൊരു പൂരി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. മുന്നിലോട്ടും ഇതേപോലെ കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.